ഇന്നലെ മനസ്സിനെ ഏറെ വിഷമിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഈ കുട്ടിയുടെ മരണം. ഫുൾ എ പ്ലസ് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടി. എന്തിനാണ് ഈ എ പ്ലസിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ ഫുൾ എ പ്ലസ് ആണോ എസ് എൽ സി പരീക്ഷയിൽ, അല്ലെങ്കിൽ ഫുൾ ഫുൾ എ പ്ലസ് ആണോ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്? ഒരിക്കലും അല്ല. ഒരാളുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നത് എസ് എൽ സിക്ക് കിട്ടുന്ന ഫുൾ എ പ്ലസ് ആണോ? ഒരു പക്ഷേ ഈ കുട്ടീനെ ഫുൾ എ പ്ലസ് ഒന്നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ഒരാളുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ അവർക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. മുന്നോട്ടുള്ള പഠനത്തിനുള്ള ഒരു പടി മാത്രമാണ് എന്ത് ഈ S S L C exam. നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെ പഠിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഫൈനൽ പരിസമാപ്തിയിലെത്തി നമ്മൾ ഈ പത്ത് വർഷം കൊണ്ട് എന്ത് മനസ്സിലാക്കി, അത് മാത്രമേ ഉള്ളൂ ഈ എസ് എൽ സി എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ചിലപ്പോൾ എ പ്ലസ് കിട്ടുന്നവരുണ്ടായിരിക്കും, ഇല്ലായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കിയ രീതിക്ക് അനുസരിച്ചിരിക്കും. അല്ലാതെ അതല്ല ഈ നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ നമുക്കിനി പഠിക്കാനുണ്ട്. നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കോഴ്സുകൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ നിരന്ന് കിടക്കുക. അല്ലാണ്ട് ഫുൾ എ പ്ലസ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ജീവിതം വ്യർത്ഥമായി എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ഒരർത്ഥമില്ല. ഇതിലൊക്കെ ഒരു പരിധിവരെ ആ കുട്ടിയുടെ വീട്ടുകാർക്കും ഒരു പങ്കാളികളാണ്. കാരണം ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തല്ല. കാരണം ആ കുട്ടി എസ് എസ് എൽ സിക്ക് ജയിച്ച അന്ന് മുതലേ വീട്ടുകാർ പുഷ് ചെയ്യുന്നുണ്ടാവും, പഠിക്ക് പഠിക്ക് ഫുൾ എ പ്ലസ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ചെയ്യുന്നുണ്ട് ഇല്ലായിരിക്കാം, ചിലപ്പോൾ ആ കുട്ടിയുടെ ചിന്താഗതിയായിരിക്കാം എനിക്ക് ഫുൾ എ പ്ലസ് വാങ്ങണം എന്നുള്ളത്. ഞാൻ ആ വീട്ടുകാരെ മാത്രമായിട്ട് കുറ്റം പറയല്ല. അപ്പോൾ ഫുൾ എ പ്ലസ് അല്ല, പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ചുറ്റുമുള്ള ആൾക്കാർക്ക് ഒരു പങ്കുണ്ട് എന്തായാലും. അല്ലെങ്കിൽ സ്കൂളിലെ ആൾക്കാരോ ഫുൾ എ പ്ലസ് വാങ്ങാനായിട്ട് നീ വന്നിട്ട് പഠിക്കുന്ന കുട്ടിയാണ് ഫുൾ എ പ്ലസ് വാങ്ങണം ഒരിക്കലെങ്കിലും ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഫുൾ എ പ്ലസ് അല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. നമുക്ക് ഇനി അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് ജീവിതത്തിൽ തോറ്റുപോയി എത്ര ആൾക്കാർ ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മറ്റുള്ള കുട്ടികളുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, ഇനി പത്താം ക്ലാസ്സിൽ ജയിച്ച ജയിച്ച കുട്ടികളുടെ ശ്രദ്ധയ്ക്ക്, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടാത്തവരുടെ ശ്രദ്ധയ്ക്ക്, ഫുൾ എ പ്ലസ് ഒന്നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. പ്ലസ് ടു പ്ലസ് വൺ ആയാലും ഫുൾ എ പ്ലസ് ഒന്നല്ല ഏറ്റവും വലിയ കാര്യം. നമ്മൾ എന്ത് മനസ്സിലാക്കി എന്നുള്ളതാണ് ജീവിതത്തിൽ. നമ്മൾ ഫുൾ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി, ഞാൻ വലിയ കോമൺ സെൻസും വിവേകവും വിവരമുള്ള ആളാന്ന് പറഞ്ഞിരുന്നതുകൊണ്ടൊന്നും ജീവിതം മുന്നോട്ട് പോവില്ല. ഈ ഫുൾ എ പ്ലസിനേക്കാളും ഇതിലൊക്കെ എല്ലാം അപ്പുറം ഒരു ജീവിത വിജയം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മനുഷ്യനെ മനസ്സിലാക്കുക, ജീവിക്കാൻ പഠിക്കുക, അതാണ് ജീവിതത്തിൽ വേണ്ടത്. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട വിഷയം ഏതാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതാണ്, അതെടുത്തിട്ട് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോവുക. നമുക്ക് കിട്ടിയ മാർക്കിനനുസരിച്ച് ഏത് സബ്ജക്റ്റാണ് നമുക്ക് കിട്ടുന്നത്, നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റ് കിട്ടും, ആ സബ്ജക്റ്റ് എടുത്ത് പഠിക്കുക.
നമുക്ക് പറ്റുന്ന റേഞ്ചിലുള്ള ജോലി സാധ്യതകൾ തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്. അല്ലാണ്ട് എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയില്ല, ഒമ്പത് എ പ്ലസ് ഉള്ളോ എട്ട് എ പ്ലസ് ഉള്ളോ എന്ന് പറഞ്ഞിട്ട് ഇനി എനിക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റുമോ, എൻ്റെ ജീവിതം പോയി എന്ന് പറഞ്ഞ് നിരാശരായിട്ട് ഇരിക്കല്ല വേണ്ടത്. ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ മനസ്സിൽ വരുമ്പോൾ ആലോചിക്കുക, ഈ ഫുൾ എ പ്ലസ് കാരണം ഒരു ജീവിതം തന്നെയാണ് ഇല്ലാണ്ടാവുന്നത് അല്ലേ? ഒരു ജീവൻ ദൈവം കനിഞ്ഞു തന്ന നമുക്ക് എത്ര പേര് അസുഖങ്ങൾ വന്ന് മാറാ രോഗങ്ങളൊക്കെ വന്നിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു ജീവൻ സ്വയം നഷ്ടപ്പെടുത്തുന്നത്. ഇത്രയും വർഷം അവരെ വളർത്തിക്കൊണ്ടുവന്ന അവരുടെ മാതാപിതാക്കൾക്ക് മകളെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അതൊക്കെ എന്തുമാത്രം ദയനീയവും അതുപോലെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്നുണ്ടെങ്കിൽ, എ പ്ലസ് അല്ല ജീവിതത്തിലെ അൾട്ടിമേറ്റ്. മനസ്സിലായോ? നമ്മൾ ജീവിതത്തെ എങ്ങനെ നോക്കി കാണുന്നു, മുന്നോട്ട് നമ്മുടെ ലക്ഷ്യം സാധൂകരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതിനു വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. പല തോൽവികളും നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം പല തോൽവികളും നമുക്കുണ്ടാവും. എല്ലാ തോൽവികളെയും നമ്മൾ മറികടന്ന് അതിനൊക്കെ അഭിമുഖീകരിച്ച് വിജയത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം കളർഫുൾ ആവുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുമ്പോഴേക്കും അങ്ങോട്ട് നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കണമെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അച്ഛനമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളെ പഠിക്കാനായിട്ട് പ്രഷർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് കിട്ടണം, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെക്കാളും കൂടുതൽ മാർക്ക് വാങ്ങണം, ഫുൾ എ പ്ലസ് കിട്ടിയാലേ കാര്യമുള്ളൂ, അങ്ങനെയൊന്നും കുട്ടികളെ പ്രഷർ ചെയ്യാതിരിക്കുക. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പഠിക്കട്ടെ, അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ മാർക്ക് വാങ്ങട്ടെ. ജീവിതത്തിന്റെ പ്രധാന ഘട്ടങ്ങളിലെത്തുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവരെ പ്രാപ്തരാക്കുക. അത്രേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഓരോ ജീവനും വിലപ്പെട്ടതാണ്.